അസ്സലാമു അലൈക്കും. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മന്തി റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ആദ്യം അരി കുതിർത്താൻ വെച്ചു. അതിനുശേഷം നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഉപ്പ് ഇട്ടിട്ട് വേണം തിളപ്പിക്കാൻ. തിളച്ച ശേഷം നമ്മൾ നന്നായി അരി കഴുകിയിട്ട് വെള്ളത്തേക്കിടുക. വെള്ളത്തിൽ ഇട്ടിട്ട് അതിന് ശേഷം നമ്മൾ ചിക്കൻ മാരിനേഷൻ ചെയ്യുക. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വലിയ ജീരകം, പച്ചമുളക്, മാഗി ക്യൂബ്, അതൊക്കെ കുറച്ച് സോയാ സോസ്. ഇതിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾ ഫോളോ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കി എന്നിട്ട് കമൻറ്റ് ചെയ്യും. എന്നിട്ട് ചിക്കനക്ക് മന്തി മസാല, ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കണേ. വിനാഗിരി ഒഴിച്ച് കുറച്ച് കുരുമുളക് പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ മിക്സിങ്ങാണ് അടിപൊളിയാവേണ്ടത്. വേണ്ടവർക്ക് മാത്രം ഫുഡ് കളർ ആഡ് ചെയ്താൽ മതി. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ചെമ്പിലേക്ക് എണ്ണ ഒഴിക്കുക. അതിക്ക് കുറച്ച് ഏലക്കായും കുറച്ച് കറാമ്പൂവും മാത്രം ഇടുക. പിന്നെ നമ്മൾ നല്ല ചൂടായി വന്നതിന് ശേഷം ചിക്കൻ ഓരോന്നായിട്ട് നന്നായിട്ട് പരത്തി വെക്കുക. ഓരോന്നോരോന്നാക്കി മേലേക്ക് മേലെ വെക്കാതെ കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. കുറച്ച് ടൈം നമ്മൾ മിക്സാക്കി സെറ്റപ്പാക്കി വെക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്യണേ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ച റൈസ് അതിലേക്ക് ഇടുക. ദമ്മിടലാണ് ഇനി അടുത്ത പരിപാടി. അതിലേക്ക് ഇടയിൽ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാല, മന്തി മസാലയിൽ നിന്ന് കുറച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ വീണ്ടും ഇനി റൈസ് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള റൈസ് നമ്മൾ വീണ്ടും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലായിടവും പരത്തി ഒരേ ലെവലാക്കി കൊടുക്കണം. പിന്നെ അതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഗരം മസാല, അതുപോലെ മന്തി മസാലയും ഒന്ന് ഇട്ട് രണ്ട് പച്ചമുളകൊന്ന് കുത്തി കൊടുക്കുക. എരിക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളെ പോലെ എങ്ങനെയാ വെച്ചാൽ മുളക് വെക്കുക. അതിന് ശേഷം കുറച്ച് ഓയിൽ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സ്മോക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കനലെടുത്തിട്ട് കുറച്ച് എന്തെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ച് വെക്കുക. അതിനുശേഷം നമ്മളെ മന്തി ഒരു അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയാൽ നല്ല അടിപൊളി മന്തി ആയിട്ടുണ്ടാവും. നമുക്ക് നന്നായിട്ട് അടി ചേർത്ത് ഇളക്കണം, അല്ലെങ്കിൽ അടിയത്തെ മസാലയൊന്നും ചോറിലേക്ക് പിടിക്കൂല. നന്നായിട്ട് ഇളക്കണം. അതിന് ശേഷം നമ്മൾ ഇനി കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ ടൈം ആയിക്കണം. അപ്പം നമ്മൾ ആദ്യം കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. അവർക്ക് കൊടുത്തതിൻ്റെ എക്സ്പ്രഷനാണത്. ഇവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ നമ്മൾ സൈഡായിട്ട് പിന്നെ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മയോണൈസിൻ്റെ റെസിപ്പിൻ്റെ യൂട്യൂബ് ചാനൽ ഷോർട്സിലുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക.